നിങ്ങൾക്ക് വിദേശത്ത് വീടുകളുണ്ട്, ഞങ്ങൾ എങ്ങോട്ട് പോകും? പാകിസ്ഥാനിൽ ഭിന്നത. ഷഹബാസ് ഷെരീഫിനും സൈന്യത്തിനുമെതിരെ പൊട്ടിത്തെറിച്ച പാക് എംപി. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം രൂക്ഷമായിരിക്കെ പാക് സർക്കാരിനും സൈന്യത്തിനുമെതിരെ പാർലമെന്റിൽ ആഞ്ഞടിച്ച എംപി. പാക് മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ രാഷ്ട്രീയ പാർട്ടിയായ പാകിസ്ഥാൻ തെഹ്രീക്ക് ഇ ഇൻസാഫിന്റെ ദക്ഷിണ മേഖല ഖൈബർ പഖ്തൂൺഖ പ്രസിഡന്റും എംപിയുമായ ഷാഹിദ് ഖട്ടക്കാണ് പാർലമെന്റിൽ തുറന്നടിച്ചത്. നിങ്ങൾക്ക് യൂറോപ്പിലും അമേരിക്കയിലും സ്വത്തുണ്ട്, വീടുകളുണ്ട്. ഞങ്ങളാണ് ഇവിടെ കഴിയേണ്ടത്. ഞങ്ങൾ സാധാരണക്കാർ എങ്ങോട്ട് പോകും? ഷാഹിദ് ഖട്ടക് ചോദിച്ചു. ഇന്ത്യക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമെതിരെ പ്രസ്താവന നടത്തുവാൻ പോലും കഴിയാത്ത ഭീരുവാണ് ഷഹബാസ് ഷെരീഫെന്നും ഷാഹിദ് ഖട്ടക് ആരോപിച്ചു. ഇന്ത്യക്കെതിരെ ഒരു പ്രസ്താവന പോലും വന്നിട്ടില്ലെന്നും ഷാഹിദ് ഖട്ടക് പറഞ്ഞു. അതിർത്തിയിൽ നിൽക്കുന്ന പാകിസ്ഥാൻ സൈനികർ സർക്കാർ ധീരമായി പോരാടുമെന്ന് പ്രതീക്ഷിക്കുന്നു. മോദിയുടെ പേര് പോലും പറയാൻ കഴിയാത്ത ഭീരുവാണ് നേതാവ്. അതിർത്തിയിൽ പോരാടുന്ന സൈനികർക്ക് നിങ്ങൾ എന്ത് സന്ദേശമാണ് നൽകുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. സിംഹങ്ങളുടെ സൈന്യത്തെ ഒരു കുറുക്കൻ നയിച്ചാൽ അവർക്ക് യുദ്ധം ചെയ്യാൻ കഴിയില്ല, അവർ യുദ്ധത്തിൽ തോൽക്കും. ടിപ്പു സുൽത്താന്റെ ഒരു ഉദ്ധരണി ചൂണ്ടിക്കാട്ടി ഷാഹിദ് അഹമ്മദ് പറഞ്ഞു. അതിർത്തിയിൽ നിലയുറപ്പിച്ചിരിക്കുന്ന നമ്മുടെ സൈനികർ നമ്മൾ ധൈര്യം കാണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്നാൽ പ്രധാനമന്ത്രി തന്നെ ഒരു ഭീരുവാകുമ്പോൾ, മോദിയുടെ പേര് പറയാൻ കഴിയാതെ വരുമ്പോൾ, മുൻനിരയിൽ ജീവൻ പണയപ്പെടുത്തി പോരാടുന്നവർക്ക് നമ്മൾ എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഷാഹിദ് അഹമ്മദ് ചോദിച്ചു. നേരത്തെ പാക് എംപി താക്കിർ ഇക്ബാൽ പാർലമെന്റിൽ വൈകാരികമായി സംസാരിക്കുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. ദൈവം ഞങ്ങളെ രക്ഷിക്കട്ടെ എന്ന് അദ്ദേഹം പാർലമെന്റിൽ അപേക്ഷിക്കുന്ന കാഴ്ച യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ ദയനീയാവസ്ഥയുടെ നേർചിത്രമായാണ് വിലയിരുത്തപ്പെട്ടത്. ഏപ്രിൽ 22-ലെ പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യ ആരംഭിച്ച തീവ്രമായ സൈനിക നീക്കമായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഇതേ തുടർന്ന് പാകിസ്ഥാനിൽ വലിയ ഭയം പിടിമുറുക്കുകയും ചെയ്തിരുന്നു.